നമസ്കാരം.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാലപ്പടക്കത്തിന് തീപിടിച്ച പോലെ സ്ത്രീകൾ, യുവതികൾ, വീട്ടമ്മമാരൊക്കെ പരാതിയുമായി രംഗത്ത് വരികയാണ്. ഇപ്പോൾ ഒരു 23 വയസ്സുകാരി പുതിയ രംഗത്ത് വരിക. ഇത് എവിടെ ചെന്ന് അവസാനിക്കും?
ഇത് ഇലക്ഷൻ വരെ ഇതിനു ശേഷമുള്ള വെളിപ്പെടുത്തലുകളും ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് മാത്രമല്ല, മറ്റൊരു മുഖ്യമായ കാര്യമുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്നൊരു വിഷയം ഇതാണ്. പോലീസ് ഇദ്ദേഹത്തെ ലൊക്കേറ്റ് ചെയ്യുകയും ഇദ്ദേഹത്തിന്റെ മൊബൈൽ കണ്ടെടുക്കുകയും ചെയ്തപ്പോഴാണ് കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് പുതിയ പുതിയ വെളിപ്പെടുത്തലുകളായിട്ട് വരുവാനായിട്ട് ഈ ഇരകൾ നിർബന്ധിതരായിരിക്കുന്നത്. അതായത് കേരള പോലീസ് ഇദ്ദേഹത്തെ ട്രാക്ക് ചെയ്തുകൊണ്ടിരുന്നു ആ സമയം മുതൽ. അവസാനം എവിടെയുണ്ടെന്നുള്ളത് കണ്ടെത്തി. പക്ഷെ കണ്ടെത്തിയെങ്കിലും പോലീസ് അത് രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. പോലീസ് രഹസ്യമാക്കി വെച്ചിരിക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നാൽ ഈ നിമിഷം കൊണ്ട് രാഹുലിനെ എപ്പോൾ അറസ്റ്റ് ചെയ്യുന്നു അതോടുകൂടി രാഹുലിന്റെ പെണ്ണ് കേസുമായിട്ട് കത്തി നിൽക്കുന്ന കേരളത്തിലെ ചർച്ചകൾ അവസാനിച്ച് നേരെ തിരിച്ച് എന്തിലേക്ക് പോകും?
ശബരിമല
ശബരിമലയിലേക്ക് വിഷയം പോകും. ശബരിമലയിലേക്ക് വിഷയം പോയിട്ടുണ്ടെങ്കിൽ ഇലക്ഷന് 3-4 ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ശബരിമല വിഷയം കത്തി നിന്നാൽ അതിന്റെ ഗുണം കിട്ടുന്നത് കോൺഗ്രസിനാണ്, ദോഷം വരുന്നത് CPM-നാണ്.
CPM
അപ്പോൾ ഇവിടെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ നിൽക്കുന്ന BJP മറ്റൊരു പക്ഷത്തുമുണ്ട്. അതായത് കോൺഗ്രസും CPM തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും ഗുണഭോക്താവായിട്ട് അതിശക്തമായിട്ട് വളർന്നു വരുന്ന BJPക്ക് സാധ്യത കൂടും. അപ്പോൾ ഇവിടെ CPM സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ജനങ്ങൾ ചർച്ച ചെയ്യണം. ഇപ്പൊ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം, അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഒരു യുവതി കൂടെ ഇമെയിലിൽ കോൺഗ്രസിന്റെ ശ്രീ സണ്ണി ജോസഫിന് KPCC പ്രസിഡന്റിന് ഒരു മെയിൽ വിടുകയാണ് ചെയ്തത്.
KPCC president.
അപ്പൊ മെയിൽ വിടുമ്പോൾ ആ യുവതിയുടെ വിശദാംശങ്ങൾ കൊടുത്തിട്ടില്ല എന്ന് KPCC president തന്നെ പറയുന്നുണ്ട്. അപ്പൊ KPCC president വിശദാംശമില്ലാത്തൊരു കാര്യം വെളിയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. വേണമെങ്കിൽ അദ്ദേഹത്തിന് അത് അവഗണിച്ചുകൂടെ? കോൺഗ്രസ്സുകാരുടെ ഒരു ചോദ്യം ഒരു ഭാഗത്ത് അങ്ങനെ വരാം, വേണമെങ്കിൽ അത് അവഗണിക്കാൻ വരുന്ന അനോണിമസ് ആയിട്ട് വന്നൊരു കാര്യമല്ലേ. പക്ഷെ എന്തുകൊണ്ട് അവഗണിച്ചില്ല എന്ന ചോദ്യത്തിൽ കോൺഗ്രസിനുള്ളിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള അതിശക്തമായ വികാരം, അതൊരു യുവ വനിതാ നേതാവ് കഴിഞ്ഞ ഇടക്ക് പ്രകടിപ്പിച്ച് നമ്മൾ കേട്ടതാണ്. അതോടുകൂടി അവർക്കെതിരെ ഒരു വിഭാഗം തിരിഞ്ഞതും അവരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചതും നമ്മൾ കണ്ടതാണ്. ശ്രീ ഷാജൻ സ്കറിയെ പോലുള്ളവരുടെ വീഡിയോയുടെ താഴെ വന്ന കമന്റ് നോക്കിയാൽ നമുക്കത് അറിയാൻ പറ്റും. അത് നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വലിയ വിഭാഗം കോൺഗ്രസിൽ ഇദ്ദേഹത്തിനെ വിമതപക്ഷത്ത് നിർത്തിക്കൊണ്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരെ തൃപ്തിപ്പെടുത്താനല്ലേ, അതായത് രാഹുൽ മാങ്കൂട്ടത്തെ കോർണർ ചെയ്യണം, ആ വ്യക്തി ചെയ്ത തെറ്റുകൾക്ക് അർഹമായ ശിക്ഷ കിട്ടണം, കോൺഗ്രസിന്റെ ഒരുവിധമായ സപ്പോർട്ടും കൊടുക്കരുത്, നമുക്കൊരു സംശുദ്ധമായ രാഷ്ട്രീയ പാരമ്പര്യത്തിലേക്ക് പോകേണ്ടതുണ്ട് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് എന്ന് കാഴ്ചപ്പാടുള്ളവരുടെ പ്രഷർ കൊണ്ടാണ് സണ്ണി ജോസഫ് ഇത്തരമൊരു കാര്യം DGPക്ക് കിട്ടിയ മെയിൽ ഫോർവേഡ് ചെയ്തെന്നാണ് പറയപ്പെടുന്നത്.
1987 തങ്കമണിയിലൊരു പോലീസ് അതിക്രമം ഉണ്ടായിരുന്നു. ആ അതിക്രമത്തെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടാണ് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കി ഇടതുപക്ഷം ഭരണത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞ പോലെ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊണ്ടുപോയിട്ട് അതുവരെ ഒറ്റപ്പെട്ട രാഹുൽ ഈശ്വർ, അതുപോലെ അല്ലെങ്കിൽ സന്ദീപ്, അതുപോലെ രാഹുൽ ഈശ്വർ ഇപ്പോൾ ഓൾറെഡി പോലീസ് കസ്റ്റഡിയിലായി.
അതെ,
അതേപോലെയുള്ളവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇദ്ദേഹത്തെ ഇത് വീണ്ടും ചർച്ചയാക്കിക്കൊണ്ടിരിക്കും,
അതായത് ഇപ്പോൾ രാഹുൽ ഈശ്വറിന്റെ സഹധർമ്മിണി ദീപ മാഡം കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തി. എൻ്റെ ഭർത്താവിനെതിരെ കേസിൽ തെളിവുകളൊന്നുമില്ലാതെയാണ് കോടതിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്, അദ്ദേഹം അങ്ങനെ റിവീൽ ചെയ്തിട്ടില്ല ഇരയുടെ പേര് എന്നാണ് പറയുന്നത്. വേണമെങ്കിൽ വാദത്തിന് അത് നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരു ഇരയുടെ പേര് വെളിപ്പെടുത്താതെ ഒരു കാര്യമാണ് അദ്ദേഹം ചെയ്തെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയോ റിമാൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ പോലീസ് എഴുതി ചേർത്തിരിക്കുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ റിമാൻഡിന് അനുസൃതമായ രീതിയിൽ പോലീസ് ഒരു FIR അവിടെ ഉണ്ടാകുമല്ലോ കോടതി കൊണ്ട്, അതിൽ പറയുന്ന കാര്യങ്ങളിൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ഉണ്ടെങ്കിൽ കോടതിക്ക് ഈ വ്യക്തിയെ റിമാൻഡ് ചെയ്യേണ്ടി വരും. ആര്? രാഹുൽ ഈശ്വറിനെ. അപ്പോൾ കോടതിക്ക് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുന്ന രീതിയിൽ പോലീസ് ഒരു കാര്യം എഴുതിയാൽ അതിന് പ്രാഥമികമായിട്ട് തെളിവ് കൊടുക്കേണ്ട ആവശ്യമില്ല. പോലീസ് പറഞ്ഞാൽ മതി, അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ്, പ്രതിക്ക് ജാമ്യം കൊടുത്താൽ അന്വേഷണത്തെ ബാധിക്കുമെന്ന് പറഞ്ഞാൽ അവിടെ റിമാൻഡ് ഉറപ്പാകും. അപ്പൊ ഇങ്ങനെ ഒരു റിപ്പോർട്ട് എഴുതണമെങ്കിൽ പോലീസിന് സമ്മർദ്ദമുണ്ടാകാൻ പാടില്ലെന്നുണ്ടോ? ഭരണകൂടത്തിന്റെ സമ്മർദ്ദം കൊണ്ട് അങ്ങനെ എഴുതാൻ പാടില്ലെന്നുണ്ടോ എന്ന് കോൺഗ്രസ് ക്യാമ്പിലുള്ള ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ശ്രീ രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്യുമ്പോഴും ഫലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലെ അടുത്തൊരു വഴിത്തിരിവായിട്ടാണ് അത് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത്. അപ്പൊ വിഷയം അയാൾ ഒളിവിലാണെങ്കിലും മറ്റൊരു വ്യക്തി അകത്തു പോകുമ്പോൾ പെട്ടെന്ന് വിഷയം ലൈവിലേക്ക് വന്നു.
ലൈവിലേക്ക് വരികയാണ് സാറേ. അതുപോലെ തന്നെ ഇദ്ദേഹം കോൺഗ്രസിന്റെ മുൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു, യുവ നേതാവാണ്, MLA ആണ്. പക്ഷേ ഇത് ഒരു കോൺഗ്രസിന്റെ നേതാവ്. ഇപ്പൊ കോൺഗ്രസിന്റെ ഒരു പാരമ്പര്യം എന്നൊക്കെ പറയുന്നത് ഗാന്ധിയുടെ പാർട്ടിയായിരുന്നു, നെഹ്റുവിന്റെ പാർട്ടിയായിരുന്നു. എന്താണ് ഈ പാരമ്പര്യം?
കോൺഗ്രസിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത് ഒരു ഊതി വലുതാക്കിയ ഒരു ബലൂണാണ്. അതായത് ഗാന്ധിജി തന്നെ അദ്ദേഹത്തിന്റെ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്, അത് പൂർണ്ണമായിട്ട് വായിച്ചാൽ അദ്ദേഹത്തിന്റെ ലൈംഗിക പരീക്ഷണങ്ങളെക്കുറിച്ച്, അതിനോടുള്ള ആസക്തിയെക്കുറിച്ച്, അതിൽ അദ്ദേഹത്തിന് വന്ന അബദ്ധങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇത് കൂടാതെ അദ്ദേഹത്തെക്കുറിച്ച് വലിയ ആരോപണങ്ങൾ സ്വതന്ത്രമായി നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർ അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് അദ്ദേഹം തോഴിമാരായാലും സഹികളായിട്ട് ഊന്നുവടികളായിട്ട് ഉപയോഗിച്ചിരുന്ന വ്യക്തികളെ കുറിച്ച് പറയുന്നതിനൊക്കെ ബന്ധുക്കൾ തന്നെയാണ്.
ബന്ധുക്കൾ തന്നെ.
പക്ഷെ അതിനെക്കുറിച്ച് ആക്ഷേപകരമായി പല ചരിത്രകാരന്മാരും എഴുതി എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് പിന്നീട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്, നമ്മുടെ വിഷയമല്ല. പക്ഷെ അതേപോലെ തന്നെ ശ്രീ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ഈ മോറൽ സൈഡ് എന്ന് പറയുന്നത് നമുക്ക് സംശുദ്ധമാണെന്ന് പറയാൻ പറ്റുന്ന രീതിയിലായിരുന്നില്ല. ആരോപണം അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്ന ആ രീതിയിലാണ്. അതായത് അദ്ദേഹം ലേഡി മൗണ്ട് ബാറ്റനുമായിട്ട് വളരെയേറെ അടുപ്പവും സൗഹൃദവും മറ്റു പലതും പുലർത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അത്തരത്തിൽ ഒരു അവിഹിതമായ കൂട്ടുകെട്ട് ബ്രിട്ടീഷ് ഭടന്മാരും ബ്രിട്ടീഷ് ഭരണകൂടവും ഇന്ത്യക്കാരെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ, നിരവധിയായ ആൾക്കാർ തടങ്കൽ പാളയത്തിൽ കിടക്കുമ്പോൾ, സ്വാതന്ത്ര്യ സമരത്തിന്റെ തീജ്വാല ആളിക്കത്തുന്ന ഒരു രാജ്യത്ത് അതിനെ ആരാണോ ഉത്തരവിടുന്നത് അയാളുടെ, ഇന്ത്യയിൽ നിന്ന് ഇന്ത്യക്കാരെ കൊല്ലാൻ ഉത്തരവിടുന്ന ഒരാളുടെ ഭാര്യയുമായിട്ട് പ്രണയത്തിലാകുക, സൗഹൃദമാകുക, അവർക്ക് ഷേവ് ചെയ്ത് കൊടുക്കുക, അവർക്ക് സിഗരറ്റ് കത്തിച്ചു കൊടുക്കുക, അവരോട് നർമ്മ സംഭാഷണത്തിൽ ഏർപ്പെടുക, മറ്റു പല കാര്യങ്ങളും ലേക്ക് ഉൾപ്പെടുക, അതിലൂടെ ഇദ്ദേഹത്തിന് ചില പ്രത്യേക രോഗങ്ങൾ പോലും പകർന്നു എന്നൊക്കെ ആക്ഷേപമുണ്ട്.
സിഗരറ്റ് കത്തിച്ചു കൊടുക്കാൻ മാത്രമുള്ള ബന്ധം.
ഇതില് അതിനേക്കാൾ ഗുരുതരമായ ഒരു കാര്യം കൂടെ കിടപ്പുണ്ട്. അതായത് ബ്രിട്ടൻ എന്ന് ഇന്ത്യയിൽ അതിമനോഹരമായി ഒരു ചാരവനിതയെ നിയോഗിക്കുകയായിരുന്നു ലേഡി മൗണ്ട് ബാറ്റൻ എന്ന പേരിൽ. അതായത് സ്വന്തം രാജ്യത്ത് ഈ മനുഷ്യൻ പിടഞ്ഞു മരിക്കുമ്പോൾ സ്വാതന്ത്ര്യ ഭടന്മാരും അതിന് നേതൃത്വം കൊടുത്ത മഹാത്മാഗാന്ധിയും പട്ടേലും ആസാദും തുടങ്ങി നിരവധി ആൾക്കാർ ജീവിച്ചിരിക്കുന്ന ആ കാലഘട്ടത്തിൽ അവർ ബ്രിട്ടനെതിരെ എന്തൊക്കെ നയപരിപാടികളും സമര പദ്ധതികളുമാണ് ആസൂത്രണം ചെയ്യുന്നത് എന്ന് ഈ നെഹ്റുവിനോടുള്ള വ്യാജ പ്രണയത്തിലൂടെ, നെഹ്റു അതിൽ വീണുപോയിരിക്കാം, ആ പ്രണയത്തിലൂടെ അവർ ചോർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു നിരന്തരമായിട്ട്. ഇതല്ലേ കോൺഗ്രസിന്റെ പാരമ്പര്യം. അപ്പൊ ആ മഹത്വം നമ്മളിവിടെ കൊട്ടിഘോഷിക്കേണ്ടതുണ്ടോ?
മൗണ്ട് ബാറ്റൻ അദ്ദേഹത്തിന്റെ രാജ്യത്തിനു വേണ്ടി ഭാര്യയെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ.
ചാരപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നു. അപ്പൊ അത് യഥാർത്ഥത്തിൽ അത് ലോകത്തെ എല്ലായിടത്തും സാധാരണ ബുദ്ധിയുള്ള കാലഘട്ട ഒരു യാതൊരു വിദ്യാഭ്യാസമില്ലാതെ അരിഭക്ഷണം കഴിക്കുന്ന ആർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. തന്നെയുമല്ല, ഈ മാതാഹരി പോലുള്ള പണ്ടത്തെ കുപ്രസിദ്ധ ചാരവനിതകളുടെ കഥകൾ ഈ കാലഘട്ടത്തിനോട് തൊട്ടടുത്ത് നിൽക്കുന്ന സംഭവങ്ങളാണ്. അപ്പൊ എങ്ങനെയാണ് ചാരപ്രവർത്തനം എന്നൊന്നും നെഹ്റുവിനെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ സ്ത്രീ ശരീരത്തോടുള്ള ആ ഒരു ആകർഷണം രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമല്ല എന്നിവിടെ നമ്മൾ ചിന്തിക്കണം.
സാർ, അതുപോലെ തന്നെ ഇപ്പോൾ ഗാന്ധിജി സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന് അദ്ദേഹത്തിന്റെ ആത്മകഥ എഴുതി. ഇതേപോലെ ഒരു ആത്മകഥ നാളെ എഴുതാൻ വേണ്ടിയാണോ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഒളിവിൽ പോകാതെ ഒരു രാഷ്ട്രീയ ആത്മഹത്യ ചെയ്യാനായിട്ട് ആത്മഹത്യ എഴുതിയാൽ മതിയായിരുന്നു. കാരണം ഇവിടെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടം ഒരു കേസിലേക്ക് വരുന്നു. ആ കേസിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹം ത്തിനെ കുറിച്ചുള്ള നിരവധിയായ കഥകൾ പുറത്തു വരുന്നു. ഈ കഥകൾ പുറത്തു വരുമ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അദ്ദേഹം പറയാതെ തന്നെ കാര്യങ്ങൾ പോലീസിന്റെ കസ്റ്റഡിയിൽ അദ്ദേഹത്തിന്റെ രഹസ്യങ്ങളെല്ലാം റിവീൽ ചെയ്യപ്പെടുകയാണ്. അതായത് അദ്ദേഹത്തിന്റെ ഫോണ്, അതിലെ ചാറ്റുകൾ അതെല്ലാം റീകളക്ട് ചെയ്യുന്നു, ഡിലീറ്റ് ചെയ്തെല്ലാം തിരിച്ചെടുക്കുന്നു. അങ്ങനെ ഒന്നൊന്നായിട്ട് ഇരകൾ ആരൊക്കെയാണ് എന്ന് വേട്ടക്കാരന്റെ ഈ പറയുന്ന ഉപകരണത്തിലൂടെ, അദ്ദേഹത്തിന്റെ ഗാഡ്ജറ്റിലൂടെ പോലീസ് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഇത് പോലീസ് അറസ്റ്റ് ചെയ്ത് ഇദ്ദേഹത്തെ കൊണ്ടുവരുമ്പോൾ തന്നെ പോലീസ് ഇവരിലേക്ക് അന്വേഷിച്ച് ചെല്ലുന്നതിനേക്കാൾ മുൻപ് ഓരോരുത്തരായിട്ട് സത്യം തുറന്നു പറഞ്ഞ് ഇരകളായി വരുന്നതാണോ നല്ലത്, അതോ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഇവരുടെ പക്ഷത്തുള്ളതാണെന്ന് പറഞ്ഞ് സത്യം പറയാതിരിക്കുന്നതാണോ നല്ലത്?
സാർ, അതുപോലെ തന്നെ നമ്മുടെ ഈ രാഹുൽ മാങ്കൂട്ടം പാലക്കാടെന്ന ഒരു സിനിമാ നടിയാണ് അദ്ദേഹത്തെ മുങ്ങാൻ സഹായിച്ചതെന്ന് പറയുന്നു.
അദ്ദേഹത്തിന് വ്യാപകമായ ബന്ധങ്ങളുണ്ട്, എല്ലാം ഈ സ്ത്രീ സൗഹൃദങ്ങളാണ്. അപ്പൊ ആ സൗഹൃദങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹം മുങ്ങാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ ഏത് രീതിയിലാണ് അദ്ദേഹത്തിനെതിരെ സമീപകാലത്ത് ഇതിനു മുൻപേ തന്നെ ആരോപണങ്ങൾ ഒന്നിലധികം വന്നിട്ടുള്ളതാണ്. ആ ആരോപണങ്ങളിലെല്ലാം സ്ത്രീകളോട് വളരെ ബ്രൂട്ടലായിട്ട് സംസാരിക്കുകയോ പെരുമാറുകയോ ചാറ്റ് ചെയ്യുകയോ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശബ്ദമാകട്ടെ ടൈപ്പ് ചെയ്തിരിക്കുന്ന ചാറ്റുകളാകട്ടെ ഇതൊക്കെ വായിക്കുന്ന ഒരാൾക്ക് ഒരു സൈക്കോപാത്ത് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഒരു സാഡിസ്റ്റ് ചെയ്യുന്നത് പോലെ ഉപയോഗം കഴിഞ്ഞാൽ വലിച്ചെറിയേണ്ട കാലി ഗ്ലാസ് പോലെ സ്ത്രീകളോട്, പിന്നെ അവരെ കണ്ടിട്ടില്ല. അവരുടെ സ്ത്രീ എന്ന് പറയുന്ന ഒരു മനുഷ്യ വികാരമുള്ള ഒരു ജീവിയാണല്ലോ. അവരുടെ സങ്കടങ്ങൾക്കോ അവരുടെ വിലാപങ്ങൾക്കോ അവർ എത്തപ്പെട്ടിരിക്കുന്ന ആ ഒരു മോശ അവസ്ഥയിലോ യാതൊരു അനുതാപവും കാണിക്കാതെ അവരെ ഇനി വേണ്ട എന്ന രീതിയിൽ, വേണമെങ്കിൽ എന്തിനാണ് യൂസ് ആൻഡ് ത്രോ എന്ന രീതിയിൽ വീണ്ടും ആവശ്യപ്പെടാമെന്നല്ലാതെ ഒരു തരത്തിലുള്ള അവരോട് ഒരു ആത്മബന്ധവും ഇല്ലാത്ത രീതിയിൽ പെരുമാറുന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരാളെ രക്ഷിക്കാൻ ഒരു പെൺകുട്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരും അയാളുമായിട്ടുള്ള ബന്ധത്തിൽ ഇതേ രീതിയിലുള്ള അന്തർധാരകൾക്ക് സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ അദ്ദേഹം സത്യമംഗലം വനത്തിലാണ് ഒളിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. വീരപ്പൻ ഒളിച്ചിരുന്ന വനമാണ്. അവിടുന്ന് വീരപ്പനെ കണ്ടെത്താൻ പോലും പട്ടാളം ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്ന് അദ്ദേഹത്തെ എങ്ങനെ പിടിക്കാൻ സാധിക്കും?
സത്യമംഗലം കാടിലൊന്നും അദ്ദേഹം പോയിട്ടില്ല. അത് പോലീസ് നമ്മളുടെ മീഡിയയെ മിസ്ലീഡ് ചെയ്യാൻ വേണ്ടിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോഴും അന്വേഷണത്തിലാണ്, ഓരോരോ വാർത്തകളുടെ ട്വിസ്റ്റ് സമൂഹത്തിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, വിഷയം സജീവമാക്കുകയാണ്. അല്ല അദ്ദേഹത്തെ പിടിച്ചു ഞങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാർത്തകൾക്ക് എന്തുകൊണ്ട് അയാളെ ഹാജരാക്കുന്നതിന് പുറകെ കോടതി ഇടപെടും ഈ വിഷയത്തിൽ നേരിട്ട് അയാളെ പിടിച്ചു എന്ന്, അതൊന്നും ഒരു കാരണവശാലും വരികയില്ല. നമ്മളുടെ നാട്ടില് പോലീസ് ഒരു കേസ് കൈകാര്യം ചെയ്യുമ്പോൾ സമൂഹത്തിലെ എന്താ സാമൂഹ്യ വശം, അതിന്റെ പ്രത്യാഘാതം എല്ലാം പഠിച്ചതിന് ശേഷം പരിഗണിച്ചുകൊണ്ട് ഭരണകൂടത്തിന്റെ താല്പര്യങ്ങളും ഉപദേശങ്ങളും നിയമവിരുദ്ധരുടെ നിയമവിദഗ്ധരുടെ നിർദ്ദേശങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹം സത്യമംഗലം വനത്തിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. കേരളത്തിൽ ഇപ്പൊ നമ്മൾ അറിയാമല്ലോ, ഒളിച്ചിരിക്കാനായിട്ടാണോ ഇടമില്ലാത്തത്? അതിന് എവിടെയാണോ ഒരാൾ അന്വേഷിക്കാൻ സാധ്യതയുള്ള ആ അന്വേഷിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കിയാൽ മാത്രം മതി.
അതുപോലെ തന്നെ നമ്മുടെ ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്നുള്ളൊരു പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് ആ പെൺകുട്ടി, ഇപ്പൊ ആ പെൺകുട്ടി വെളിപ്പെടുത്തിയിരിക്കുന്ന പെൺകുട്ടി പറഞ്ഞിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്നുള്ള ആ ഒരു ഇതാണ് വലയിൽ വീഴ്ത്താനായിട്ട് ഉപയോഗപ്പെടുത്തിയെന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ പാർട്ടികൾ ചുമതല കൊടുക്കുമ്പോൾ ഒന്നും കൂടെ ശ്രദ്ധിക്കേണ്ടതല്ലേ?
ഇല്ലേ, ഇത് നമ്മുടെ നാട്ടിലെ ഈ ഇലക്ഷന് നാമനിർദ്ദേശം കൊടുക്കുമ്പോൾ അവരുടെ ഈ കേസുകളുടെ എണ്ണം നോക്കാറുണ്ട്. ആ കേസുകളുടെ എണ്ണം നോക്കുമ്പോൾ കേസിന്റെ എണ്ണമില്ല. CPM Kodiyeri Balakrishnan എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തോട് ഒരിക്കൽ പത്രക്കാർ ചോദിച്ചു, നിങ്ങൾ ഈ ആരോപണ വിധേയരായ കേസിലുള്ള ആൾക്കാരെയും ഒക്കെയാണല്ലോ സ്ഥാനാർത്ഥികളായിട്ട് നിർത്തുന്നത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, അങ്ങനെ അതൊന്നും ഇല്ലാത്ത ആൾക്കാരെ നോക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടിയിലെ സ്ഥാനാർത്ഥികളാകാൻ ആളെ കിട്ടില്ലെന്ന് പറഞ്ഞു, ഓർമ്മയുണ്ടല്ലോ.
ഓർമ്മയുണ്ട്.
അപ്പൊ ഇതേപോലെ ഈ ഇത്തരം പശ്ചാത്തലം, അതായത് സ്ത്രീകളോട് മോശമായി പെരുമാറുകയോ സ്ത്രീകളോട് ആസക്തിയുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരുടെ എണ്ണം ഈ രാഹുൽ മാങ്കൂട്ടം കൊണ്ട് അവസാനിക്കുകയോ രാഹുൽ മാങ്കൂട്ടം ആദ്യത്തെ വ്യക്തിയല്ല. നമ്മൾക്ക് സിനിമയിൽ നിന്ന് തന്നെ രാഷ്ട്രീയത്തിലേക്ക് വന്ന ഒന്നിലധികം വ്യക്തികളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ശ്രീ ഗണേഷ് കുമാറിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പലരും ഉന്നയിച്ചിരുന്നില്ലേ?
മുകേഷിനെതിരെ,
മുകേഷിനെതിരെ ഉന്നയിച്ചിരുന്നില്ലേ? അതേപോലെ തന്നെ എത്രയോ ആൾക്കാർക്കെതിരെ അത്തരത്തിലുള്ള ആഘോഷമായിട്ട് മീഡിയ കൊണ്ടുവന്നിട്ടുണ്ട്. ശ്രീ കുഞ്ഞാലിക്കുട്ടി ഇത്തരത്തിലുള്ള ഒരു ആരോപണത്തിന് വിധേയനായ അയാളാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ സമാനമായ രീതിയിൽ ആരോപണത്തിലേക്ക് വന്ന ആളാണ്. അതോടൊപ്പം തന്നെ മുരളീധരനുണ്ട്, ഗോപി കോട്ടമുറിക്കലുണ്ട്, ശശിയുണ്ട്, ഇങ്ങനെയുള്ള ധാരാളം ആൾക്കാർ വരുന്നുണ്ട്.
മുരളീധരൻ, കെ മുരളീധരൻ.
ഇനി കോടിയേരി ബാലകൃഷ്ണന്റെ പുത്രനാണെങ്കിൽ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇത്തരമൊരു കുറ്റകൃത്യം ചെയ്തു എന്ന് പറഞ്ഞ ആരോപണത്തിൽ നിൽക്കുന്നവരാണ്. ഇനി നമ്മള് സഖാവ് ഒരു നായനാരുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ വാക്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വിദേശങ്ങളിൽ ചായ കുടിക്കുന്ന പോലെയാണെന്ന് പറയുന്ന ലാഘവബുദ്ധിയോടുകൂടി എടുക്കുന്ന ഒരു രാഷ്ട്രീയ സമീപനം എല്ലാ രാഷ്ട്രീയക്കാർക്കും ഉണ്ടെന്നേ. ആരും എന്താ പാപം ചെയ്യാത്തവരെ ആണല്ലോ കല്ലെറിയേണ്ടത്. അങ്ങനെയുള്ള യോഗ്യതയുള്ളവർ രാഷ്ട്രീയത്തിൽ അത്രയധികം ഇല്ല എന്നുള്ളതാണ് നമ്മൾക്ക് ഈ കേസുകൾ, ഇത്തരം കേസുകളെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ തോന്നിയിട്ടുള്ളത്.
ഇപ്പൊ ആരോപണ വിധേയമായി വന്നിട്ടുള്ളത് അവസാനത്തെ ആകട്ടെ നമുക്ക് പ്രത്യാശിക്കാം അല്ലേ?
അത് നമ്മുടെ പ്രത്യാശ മാത്രമാണ്. ഈ ആരോപണം ഉന്നയിക്കുന്നവരെ എല്ലാവരും, അതായത് ആരോപണ വിധേയനാകുന്നത് വരെ എല്ലാവരും നല്ല മനുഷ്യരും മാതൃകാ പ്രസംഗങ്ങൾ നടത്തുന്നവരും ഒക്കെ തന്നെയാണ്. പക്ഷെ അവർ കേസിൽ കുടുങ്ങിക്കഴിയുമ്പോഴാണ് ഒന്നൊന്നായിട്ട് ഇരകൾ ഈ വേട്ടക്കാരനെ കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ അയ്യോ ഇയാൾ ഇത്രക്കാരനായിരുന്നു എന്ന് മനസ്സിലാകുന്നത്. പിന്നെ നമ്മുടെ സമൂഹത്തിൽ, രാഷ്ട്രീയക്കാരെ വിടും, നമ്മുടെ സമൂഹത്തിൽ മാന്യന്മാരുടെ മേൽക്കുപ്പായമിട്ട് നടക്കുന്ന എല്ലാവരും മാന്യന്മാർ തന്നെയാണ്. പിന്നെ രാഷ്ട്രീയക്കാർ ഈ സമൂഹത്തിൽ നിന്ന് വരുന്നവരാണ്. ഈ പുഴുക്കുത്തുകൾ സമൂഹത്തിലുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരിലും അത്തരം കാര്യങ്ങളുണ്ട്. എന്തായാലും ഇത് CPM സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ അവസരമാണ്. അവർ ശബരിമല വിഷയത്തെ പ്രതിരോധിക്കാൻ ഒരു ആയുധവും ഇല്ലാതെ എന്താ യുദ്ധഭൂമിയിൽ നിരായുധരായിട്ട് നിൽക്കുന്ന, കർണന്റെ ഈ തേർചക്രം താഴ്ന്നു പോയ പോലെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ദിവ്യ അസ്ത്രം പോലെ അവർക്ക് നിരവധിയായ അവസരങ്ങളാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടം കൊടുത്തിരിക്കുന്നത്.
നിരായുധരായി നിൽക്കും.
എന്തായാലും CPM ഈ ഇലക്ഷന് മുൻപ് മറ്റൊന്നും വേണ്ട, ശബരിമലയെ പ്രതിരോധിക്കാൻ ഇത് മതി എന്നാണ് അവർ വിശ്വസിക്കുന്നത്. പക്ഷേ ബാക്കിയെല്ലാം അയ്യപ്പസ്വാമിയുടെ തീരുമാനമായിരിക്കും.